തന്റെ ഇരിപ്പിടത്തിന് താഴെയായി വിദ്യാദേവതയായ ശാരദയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് വിദ്യയും ശുചിത്വവുമുള്ളിടത്തെ ഈശ്വരനുണ്ടാകൂ എന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങൾ മൂന്നാം സ്ഥാനം ശിവഗിരി തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ കൽപ്പിച്ചിട്ടുള്ളത് ഈശ്വരഭക്തിക്കാണ്. ഈശ്വരഭക്തി എന്താണ് എന്ന് നിങ്ങളെ അറിയിക്കുവാൻ ആദ്യമായി ഓൺലൈനിൽ നടത്തിയ ആഗോള ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ കുട്ടികളുടെ സമ്മേളനത്തിൽ സംസാരിച്ച നവമുകുളം കുമാരി നയന പ്രകാശ് നിങ്ങളോട് സംസാരിക്കുന്നു.
അറിവിലുമേറിയറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണു
തെരുതെരെ വീണു വണങ്ങിയോതിടേണം. നമസ്തേ. കടൽപ്പുറത്തെ മണൽ പോലെ ഐക്യമത്യമില്ലാതെ കഴിഞ്ഞിരുന്ന ഒരു ജനാവലിയെ സംഘടിപ്പിച്ചു ശക്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശിവഗിരി തീർത്ഥാടനത്തിന് ഗുരുദേവൻ അനുഗ്രഹ അനുമതി നൽകിയത്. യാത്രകൾ എപ്പോഴും നമുക്കിഷ്ടമുള്ളതാണ്. എന്നാൽ നമ്മുടെ യാത്രകൾ പലപ്പോഴും തീർത്ഥാടന യാത്രയുടെ പരിധിയിൽ വരുന്നവയല്ല. അവ പലപ്പോഴും വിനോദയാത്രകളായി മാറുന്നു. ഭഗവാൻ പറയുന്നത് ദുഃഖത്തിന് ഇരുപ്പിടമായ വിഷയാഭിമുഖ്യം വളർത്തുന്നവയാണ് വിനോദയാത്രകൾ. എന്നാൽ തീർത്ഥാടന യാത്രകൾ വളർത്തുന്നത് ആത്മാഭിമുഖ്യമാണ്. സ്വഗൃഹത്തിലേക്ക്, സ്വസ്ഥാനത്തേക്ക്, സ്വരൂപത്തിലേക്ക്, ശാന്തിയിലേക്ക് ഒരു മടക്കയാത്ര. അതാണ് യഥാർത്ഥ തീർത്ഥയാത്ര. അതിനായി നമ്മെ പ്രാപ്തരാക്കുവാൻ വേണ്ടിയാണ് ഭഗവാൻ ശിവഗിരി തീർത്ഥാടനത്തിന് അനുഗ്രഹ അനുമതി നൽകിയത്. തീർത്ഥാടനത്തിനുള്ള തീയതിയും ധരിക്കേണ്ട വസ്ത്രത്തെക്കുറിച്ചും പാലിക്കേണ്ട വ്രതത്തെ പറ്റിയും പറഞ്ഞു തന്ന ഗുരുദേവൻ അവസാനമായി ഏതൊരു കർമ്മത്തിനും ഒരു പ്രത്യേക ലക്ഷ്യം അഥവാ ഉദ്ദേശം എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം തുടങ്ങിയവയിൽ വിദഗ്ധരായവരെ വിളിച്ചു വരുത്തി പ്രസംഗിപ്പിക്കണമെന്നും അവ നാം ശ്രദ്ധയോടെ ഇരുന്ന് കേൾക്കുകയും കേട്ടതെല്ലാം പ്രവൃത്തിയിൽ വരുത്തുകയും വേണം. അതിൽ വിജയം പ്രാപിക്കണം.
അപ്പോൾ മാത്രമേ നമുക്ക് അതിൽ അഭിവൃദ്ധി ഉണ്ടാകൂ. നമുക്ക് മാത്രമല്ല, നമ്മിലൂടെ മറ്റു സമുദായങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകണം. ശിവഗിരി തീർത്ഥാടനത്തിന്റെ പ്രധാന ഉദ്ദേശം ഇതായിരിക്കണം. കൊല്ലത്തിലൊരിക്കൽ ശിവഗിരിയിൽ വന്ന് കുളിച്ച് ശാരദാംബയെ തൊഴുതു മടങ്ങുമ്പോൾ പുണ്യം എന്ന അധ്യക്ഷത്തിനു പുറമെ ഒരു തൊഴിലിൽ കൂടി നാം വൈദഗ്ധ്യം നേടണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചിരുന്നു. ഇവിടെ പുണ്യത്തിൽ നിന്നും ഗുരുവിന്റെ ശ്രദ്ധ നിത്യവൃത്തി സമ്പാദനത്തിലുള്ള ഒരു മാർഗത്തിലേക്ക് മാറി. ഭഗവാന്റെ ശിവഗിരി തീർത്ഥാടനത്തിലെ അഷ്ടലക്ഷ്യങ്ങളിൽ മൂന്നാമത്തേതാണ് ഈശ്വരഭക്തി. ഈശ്വരഭക്തിയെ ഭഗവാൻ ഇങ്ങനെയാണ് നിർവചിച്ചിരിക്കുന്നത്. ലോകപിതാവായ ഈശ്വരനിലും തന്റെ ഗുരു, മാതാവ്, പിതാവ് എന്നിവരിലും സത്യസാക്ഷാത്കാരം ചെയ്ത അവതാര പുരുഷനിലും പ്രജകളെ കാത്തുസൂക്ഷിക്കുന്നവരിലും എല്ലാവർക്കും ഹിതം ചെയ്യുന്നവനുമുള്ള അനുരാഗം ഏതെന്നോ അത് ഭക്തിയാകുന്നു. ആത്മീയതയുടെ തപോബലത്തിൽ വിടർന്ന ദാർശനിക സത്യങ്ങളാണ് ഗുരു ലോകത്തിനു നൽകിയത്. ഇവിടെ ആത്മീയതയും ഭൗതികവും രണ്ടും രണ്ടല്ല, ഒന്നാണ്. എത്രമാത്രം അറിവുണ്ടായിരുന്നാലും ഈശ്വരനെയും മനുഷ്യനെയും സ്നേഹിക്കാത്തിടത്തോളം ഒരു മനുഷ്യന്റെ ജീവിതം പൂർണ്ണമാകുന്നില്ല. മനുഷ്യജീവിതം പൂർണ്ണമാകുവാനും നിത്യമായ സുഖത്തിൽ ആഴ്ന്നുവാനും വേണ്ടിയാണ് ഗുരു തീർത്ഥാടന ലക്ഷ്യത്തിൽ ഈശ്വരഭക്തിക്ക് പ്രാധാന്യം കൊടുത്തത്. ഓരോ ഭവനത്തിലും ഈശ്വരാരാധന വേണമെന്ന് ഭഗവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ ഭവനത്തിലും ഈശ്വരാരാധന ഉണ്ടാകണമെന്ന് ഗുരു കൽപ്പിക്കുന്നതും അതുകൊണ്ടു തന്നെയാണ്. കേവലം ബിംബത്തെ ആരാധിച്ചുകൊണ്ട് മാത്രം യഥാർത്ഥ ഈശ്വരനിലേക്ക് എത്തുവാൻ സാധിക്കില്ലെന്ന് ഗുരു നമ്മെ ഗുരു ലോകത്തിന് നൽകുന്ന ആത്മീയതയുടെ പൊരുൾ കേവലം ബലിക്കല്ലുകളോ നാലമ്പലങ്ങളോ ചുറ്റമ്പലങ്ങളോ മണിയടിച്ചുണർത്തുന്നതോ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നതോ ആയ ദൈവസങ്കല്പങ്ങളായിരുന്നില്ല. ഭഗവാൻ നമുക്ക് കാണിച്ചു തന്ന ആത്മീയത ദൈവത്തിലേക്കുള്ള നേരാം വഴി കാട്ടുന്ന പരിശുദ്ധമായ ആത്മീയത മാത്രമായിരുന്നു. ഓരോരുത്തരിലുമുള്ള ഇരുട്ടിനെ അകറ്റി ജീവിത പ്രകാശം പകർത്തുവാൻ ഈ തിരുസന്നിധികൾക്ക് കഴിയുമെന്ന് ഗുരു നമുക്ക് കാണിച്ചു തരികയായിരുന്നു. യഥാർത്ഥ ആത്മീയത ഉടലെടുക്കുന്നത് കേവലം ബിംബത്തിൽ നിന്നോ പ്രതിഷ്ഠകളിൽ നിന്നോ അല്ല. ഗുരു പറയുന്നത് ബിംബത്തെയല്ല, ഈശ്വരനെയാണ് ആരാധിക്കേണ്ടത്. യഥാർത്ഥ ഈശ്വരാരാധന ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്നും പൊട്ടിവിടരേണ്ടതാണ്. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും ഒരേ ചൈതന്യത്തിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്നും അതിൽ തന്നെയാണ് നിലനിൽക്കുന്നതെന്നും അതിലേക്കു തന്നെയാണ് ലയിച്ചു ചേരുന്നതെന്നും അതിനെ ബ്രഹ്മമെന്നോ ദൈവമെന്നോ വിളിക്കാം. എന്നാൽ ഗുരു അതിനെ പലപ്പോഴും ലളിതമായി അറിവ് എന്ന് വിളിച്ചു.
ഈ പ്രപഞ്ചത്തിലെ ഒരു കുഞ്ഞുറുമ്പിലും ആനയിലും പുൽക്കൊടിത്തുമ്പിലും ആകാശം മറയ്ക്കുന്ന മാമരത്തിലും എന്നല്ല, ഈ സർവ അണ്ഡകടാഹത്തിനകത്തും പുറത്തുമായി തിങ്ങി നിറഞ്ഞിരിക്കുന്നത് തന്നെയാണ് ദൈവമെന്ന് നമ്മെ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവൻ. യുക്തിയിലധിഷ്ഠിതമായ സ്വാത്വികമായ ഒരു ആരാധനാ സമ്പ്രദായമാണ് അരുവിപ്പുറത്ത് നിന്ന് ഭഗവാൻ നമുക്ക് പകർന്നു തന്നത്. ആയിരത്താണ്ടുകളായി നിലനിന്നിരുന്ന അനാചാരങ്ങളുടെ നാരായ വേരറുത്തുകൊണ്ട് ബ്രാഹ്മണത്വത്തിന്റെയും വൈദിക തത്വത്തിന്റെയും അലൗകിക പരിവേഷത്തിൽ പടുത്തുയർത്തിയ ദേവീ വിഗ്രഹങ്ങളുടെ സ്ഥാനത്ത് നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്നും മുങ്ങിയെടുത്ത ശിലാഖണ്ഡം ശിവലിംഗമാകാമെന്ന് ഗുരു നമുക്ക് അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ കാണിച്ചു തന്നു. കേവലം ഒരു പ്രതിഷ്ഠയ്ക്കപ്പുറം അതൊരു സാമൂഹ്യ മാറ്റത്തിന്റെ തുടക്കം കുറിക്കലായിരുന്നു. അതിനുശേഷം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച ഗുരുദേവൻ യഥാർത്ഥ ആത്മീയത എന്താണ് എന്നും എന്തിനെയാണ് ആരാധിക്കേണ്ടതെന്നും എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്നും നമുക്ക് പറഞ്ഞു തന്നു. ശാരദാ പ്രതിഷ്ഠയിലേക്ക് വന്നപ്പോൾ ആരാധനയുടെ മറ്റൊരു തലമാണ് ഭഗവാൻ നമുക്ക് കാണിച്ചു തന്നത്. ഭഗവാന്റെ ശാരദയ്ക്ക് മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ ഉത്സവമില്ല, കരിയുമില്ല, കരിമരുന്നുമില്ല, കൊടിയേറ്റമില്ല, കൊടിയിറക്കവുമില്ല.
ഇതിനെയെല്ലാം ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിഞ്ഞു. നവോത്ഥാനത്തിന്റെ ഉജ്ജ്വലമായ പാരമ്പര്യത്തെ തുടർന്ന് കേരളം കൈവരിച്ച സാമ്പത്തികവും സാംസ്കാരികവുമായ പുരോഗതികൾക്കെല്ലാം ഇന്ന് വിള്ളലും വിടവുകളും വീണിരിക്കുന്നു. ചാത്തനെയും ചാമുണ്ടിയെയും മാറ്റി സ്വാത്വികമായ മഹാദേവനെയും കുടുംബത്തെയും പ്രതിഷ്ഠിച്ചു തന്ന ഗുരുദേവൻ തന്നെ പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജന സേവയിൽ മൂർത്തി നിർത്തിടേണം എന്നു പറഞ്ഞത്. ഉള്ളിലുള്ള ബ്രഹ്മത്തെ തിരിച്ചറിയാൻ സാധിക്കാത്തവർ സത്യസാക്ഷാത്കാരം നേടിയ ജഗദ്ഗുരുവിന്റെ ചരണങ്ങളിൽ ശരണം പ്രാപിക്കണം. അങ്ങനെ പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് ഗുരുദേവ ക്ഷേത്രങ്ങൾ നിലവിൽ വന്നത്. എന്നാൽ ഇന്ന് ഒരുപാട് ഉപദേവതകൾക്കൊപ്പമാണ് ഗുരുദേവ ക്ഷേത്രങ്ങൾ. ഭഗവാൻ എടുത്തുകളഞ്ഞ ചാത്തനും മാടനും മറുതയും ചാമുണ്ടിയുമൊക്കെ ഇന്ന് ഗുരുവിനോടൊപ്പം ഇരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് സഞ്ചരിക്കുന്നത്. എല്ലാം തരുവാൻ സാധ്യമായിട്ടുള്ള ഗുരുവുള്ളപ്പോൾ എന്തിനാണ് ഈ ഉപദേവതകളെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അറിവാണ് ഈശ്വരൻ എന്ന് ഗുരുദേവൻ ദൈവദശകത്തിലൂടെയും ആത്മോപദേശ ശതകത്തിലൂടെയും ഗദ്യപ്രാർത്ഥനയിലൂടെയും നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്.
ആ അറിവ് നരരൂപമെടുത്ത് നാരായണൻ എന്ന നാമധേയത്തിൽ പ്രകാശിച്ചു നിന്നിട്ടും അത് കണ്ണു തുറന്നു കാണാൻ നമുക്ക് കഴിയുന്നില്ല. ഗുരുവിന്റെ മഹാസമാധി 100-ാം വാർഷികം ആചരിക്കുമ്പോൾ പോലും ഭഗവാന്റെ പ്രിയ ശിഷ്യൻ ആശാൻ പാടിയതുപോലെ ആരാധ്യൻ അവിടുന്ന് മാത്രമല്ലോ എന്ന് ഹൃദയം കൊണ്ട് പാടുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഗുരുവിന്റെ വഴികളിലൂടെ ജീവിതം പ്രകാശമായവർ വീണ്ടും വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് നടന്നു നീങ്ങുന്നു. ഇനി ഗുരുക്ഷേത്രങ്ങൾക്കു പകരം ഗുരുദേവ ധ്യാന പഠന ഗവേഷണ കേന്ദ്രങ്ങളാണ് വേണ്ടത്. കുട്ടികളെ ഗുരുവിന്റെ ഗുരുസ്വരൂപത്തെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഗുരുവിന്റെ കൃതികളിലൂടെ അവരെ സഞ്ചരിപ്പിക്കണം. ശ്രീനാരായണ ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരണം. ഉള്ളിൽ അന്ധകാരം നിറയുമ്പോൾ വിളക്കായി വെളിച്ചമായി ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ഏകത്വ ദർശനം നമ്മെ നയിക്കണം. ഒരാത്മജ്ഞാനിയുടെ പാദം പതിഞ്ഞ മണ്ണ് പാപങ്ങളെ ഹനിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ തൃപ്പാദങ്ങൾ പതിഞ്ഞ മണ്ണ്. ആറാട്ടില്ല, എഴുന്നള്ളത്തില്ല, ഉത്സവമില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ട അഷ്ടലക്ഷ്യങ്ങളിലുള്ള അറിവ് പ്രസാദമായി ലഭിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു തീർത്ഥാടന കേന്ദ്രം, ഭൂമിയിലെ സ്വർഗം. പരമമായ അറിവിന്റെ അനുഭൂതിയിലേക്ക് ഒരു തീർത്ഥാടന യാത്രയ്ക്കൊരുങ്ങുന്ന എല്ലാ തീർത്ഥാടകർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.